സ്വസ്ഥമായ രാജ്യഭരണത്തിന് അനുസരണാശീലം വളരെ അത്യാവശ്യമാണ്. അത് ഇപ്പോഴാണ് ഇമ്രാൻഖാന് മനസ്സിലായത്. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ ഇമ്രാന് വ്യക്തമായി. ഇനി ഇന്ത്യയോട് കളിച്ചാൽ വിലപ്പോകില്ലെന്ന് മനസ്സിലായപ്പോൾ പത്തി താഴ്ത്തി ഇമ്രാൻ അനുരഞ്ജനത്തിനൊരുങ്ങുന്നു. പാകിസ്ഥാനോടല്ല, പാകിസ്ഥാനിലെ ഭീകരവാദത്തോടാണ് ഇന്ത്യ ഏറ്റുമുട്ടുന്നതെന്ന് ആവർത്തിച്ചിട്ടും അടങ്ങിയില്ല പാകിസ്ഥാൻ. അവസാനം ഇന്ത്യയുടെ പ്രകോപനങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് വന്നപ്പോഴാണ് ഇമ്രാൻ മുട്ടുമടക്കാൻ വന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷം ലഘൂകരിക്കപ്പെട്ടെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പറഞ്ഞിരിക്കുന്നു. ഉചിതമായ സമയത്ത് കൃത്യമായ തീരുമാനമെടുക്കാൻ കഴിഞ്ഞാൽ യുദ്ധം ഒഴിമായെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് പാർട്ടിയുടെ യോഗത്തിലാണ് ഇമ്രാൻ ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയത്. പാക് പിടിയിലായ ഇന്ത്യൻ പൈലറ്റ് വിംഗ് കമാൻഡർ അഭിനന്ദിനെ നേരത്തെ വിട്ടയക്കാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ തയ്യാറായത് ശരിയായില്ലെന്ന പ്രസ്താവനയും പാക് വിദേശകാര്യമന്ത്രി ഖുറേഷി തിരുത്തി. വിശാല താൽപര്യം മുൻനിർത്തിയാണ് അഭിനന്ദനെ വിട്ടയച്ചത്. അതിലൂടെ സംഘർഷത്തിന് അയവ് വരുത്താനും വ്യക്തതയും കൃത്യതയുമുള്ള സന്ദേശം നൽകാനും കഴിഞ്ഞെന്നും ഖുറേഷി പറഞ്ഞു. അഭിനന്ദനെ വിട്ടയച്ചതോടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ തീവ്രത കുറഞ്ഞെന്നാണ് പാക് വിദേശകാര്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത്. പുൽവാമ സംഭവത്തിന് പിന്നാലെ ബലാക്കോട്ടിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തോടെയാണ് ഇരു രാജ്യങ്ങൾക്കിടയിലും സംഘർഷം മൂർച്ഛിച്ചത്. കാശ്മീരിലെ പ്രശ്നങ്ങൾ ചർച്ചയിലൂടെയാണ് പരിഹരിക്കേണ്ടതും ഇത് നടപ്പിലാക്കേണ്ടത് ആവശ്യകതയാണെന്നും ഇമ്രാൻ പറയുന്നു. നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയല്ല, മറിച്ച് പാകിസ്ഥാന്റെ ശേഷി കാണിക്കുകയായിരുന്നു ലക്ഷ്യമെന്നും ഇമ്രാൻഖാൻ പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞിരുന്നു. സൈനിക നടപടി പരിധി വിട്ടാൽ പിന്നെ ആരുടെയും നിയന്ത്രണത്തിൽ നിൽക്കില്ല. 2 ഇന്ത്യൻ മിഗ് വിമാനങ്ങളാണ് നിയന്ത്രണ രേഖ കടന്ന് എത്തിയത്. അവരെ വെടിവെച്ചിട്ടു. 2 ഇന്ത്യൻ പൈലറ്റുമാർ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുള്ളതായും പ്രധാനമന്ത്രി പറഞ്ഞു. തുടക്കം മുതൽ നടപടിക്ക് ആവശ്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ എത്രത്തോളം ബാധിച്ചിരിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. ദശാബ്ദങ്ങളായി പാകിസ്ഥാൻ യുദ്ധത്തിന്റെ ഇരകളാണെന്നും പറയുന്നു. അതേസമയം തക്കതായ സന്ദേശമാണ് പാക് പ്രധാനമന്ത്രി ഇന്ത്യക്ക് നൽകിയതെന്ന് പാകിസ്ഥാൻ പ്രസിഡന്റ് ഡോക്ടർ ആരിഫ് അൽവി പ്രതികരിച്ചിരുന്നു. പാകിസ്ഥാന് സമാധാനം ആവശ്യമാണ്. കൃത്യമായ തെളിവുകൾ നൽകിയാൽ അന്വേഷണത്തിന് സഹായിക്കാൻ പാകിസ്ഥാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെയും ഇന്ത്യയുമായി ചർച്ച നടത്താൻ ഇമ്രാൻഖാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഭീകരരെ സംരക്ഷിക്കുന്നത് പാകിസ്ഥാൻ അവസാനിപ്പിക്കാതെ ചർച്ച വേണ്ടെന്ന നിലപാടിലായിരുന്നു ഇന്ത്യ. ഇന്ത്യ പാക് അതിർത്തിയിൽ സംഘർഷം ഉടലെടുത്തതോടെ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ പ്രതികരണം ഇനി നിർണായകമാകും. ന്യൂസ് ഡെസ്ക് Malayali Vartha.